ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അരാം രാജാവിൻ്റെ സേനാപതിയായിരുന്നല്ലോ കുഷ്ഠരോഗിയായിരുന്ന നയമാൻ. പൊറുക്കാത്ത വ്യാധി പിടിപെട്ട നയമാൻ നിരാശനായി കഴിയുമ്പോൾ ഇസ്രായേലിൽ ഏലീശ എന്നൊരു മഹാസിദ്ധനായ പ്രവാചകനുണ്ടെന്നും അദ്ദേഹത്തെ സമീപിച്ചാൽ രോഗം ഭേദമാകുമെന്നും ഇസ്രായേൽക്കാരിയായ ഒരു ഭൃത്യ മുഖാന്തരം അറിയുവാൻ ഇടയായി. നയമാൻ അരാം രാജാവിൻ്റെ എഴുത്തുമായി ഇസ്രായേലിലേക്ക് പുറപ്പെട്ടു. നിരവധി വിശിഷ്ട സമ്മാനങ്ങളും അദ്ദേഹം കൊണ്ടുപോയിരുന്നു. അങ്ങനെ നയമാൻ ഏലീശായുടെ അടുക്കലെത്തി. യോർദാൻ നദിയിലിറങ്ങി ഏഴു പ്രാവശ്യം മുങ്ങുക എന്നതായിരുന്നു നയമാന്റെ കുഷ്ഠരോഗം മാറുന്നതിനു വേണ്ടി ഏലീശ പറഞ്ഞ പ്രതിവിധി. ആറു പ്രാവശ്യം മുങ്ങിയിട്ടും ഒരു വ്യത്യാസവും ഉണ്ടായില്ലെങ്കിലും ഏഴാം പ്രാവശ്യം മുങ്ങിയ ശേഷം നോക്കിയപ്പോൾ കുഷ്ഠരോഗം നിശേഷം മാറിയതായി കാണപ്പെട്ടു. നന്ദി സൂചകമായി താൻ കൊണ്ടുവന്ന വിശിഷ്ട സമ്മാനങ്ങൾ പ്രവാചകന് കാഴ്ചവെച്ചു. എന്നാൽ ഇവയൊന്നും തനിക്കാവശ്യമില്ലെന്ന് പറഞ്ഞ് ഏലീശ അവ സ്വീകരിച്ചില്ല. നയമാനാകട്ടെ ഏലീശ പ്രവാചകൻ ആരാധിക്കുന്ന ദൈവത്തെ മാത്രമേ ഇനി ആരാധിക്കൂ എന്ന് തീരുമാനിച്ച് മടങ്ങിപ്പോയി. ആ സമ്മാനങ്ങൾ നിഷേധിച്ചത് ബുദ്ധിമോശമായി പോയി എന്ന് ഏലീശായുടെ ഭൃത്യനായ ഗേഹാസിക്ക് തോന്നി. അയാൾ നയമാന്റെ പിന്നാലെ ചെന്നു. പ്രവാചകന്റെ അടുക്കൽ ഒരു അതിഥി വന്നിരിക്കുന്നു. അയാൾക്ക് കൊടുക്കുവാൻ കുറേ വസ്ത്രങ്ങളും വെള്ളിയും തന്നയക്കണമെന്ന് അദ്ദേഹം പറയുന്നു, ഗേഹാസി പറഞ്ഞു. ചോദിച്ചതിലേറെ വസ്ത്രങ്ങളും വെള്ളിയും നയമാൻ കൊടുത്തയച്ചു. എന്നാൽ തൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ പ്രവാചകൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഏലീശ ഗേഹാസിയെ വിളിച്ച് വിവരം ചോദിച്ചു. നയമാന്റെ സമ്മാനങ്ങൾക്കൊപ്പം അവൻ്റെ കുഷ്ഠരോഗവും നിനക്കിരിക്കട്ടെ എന്ന് പ്രവാചകൻ പറഞ്ഞു. കൈക്കൂലിയും പാരിതോഷികങ്ങളും വാങ്ങുന്ന ഗേഹാസിമാർ ഇന്നുമുണ്ട്. ചിലർ ദൈവത്തിൻ്റെ പേരു പറഞ്ഞായിരിക്കും സമ്മാനങ്ങൾ വാങ്ങുന്നത്. എന്നാൽ ദൈവം ഒരിക്കലും തിന്മയോട് ഒത്തുതീർപ്പുണ്ടാക്കുന്നില്ല. ഒന്ന് തീമോത്തിയോസ് ആറ് പതിനൊന്ന്. നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളോവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.